നമസ്കാരം മാഷേ. ഇപ്പോൾ ചോദിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണത്. ഡോക്ടർ റേപ്പീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു ലൈഫിൽ ഒരു ലിമിറ്റഡ് എന്ന് തോന്നുന്നൊരവസ്ഥയിൽ, ഒരു ഡെഫിനിറ്റ് എന്ന് തോന്നുന്നൊരവസ്ഥയിൽ, ഒരു ഇൻഡെഫിനിറ്റ് അല്ലെങ്കിൽ ഒരു ലിമിറ്റ്ലെസ്സിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ചേഞ്ച് your mind എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലൈഫ് ഒരു ലിമിറ്റഡ് ആണെങ്കിൽ അതൊരു ലിമിറ്റ്ലെസ് ലെവലിലേക്ക് പോകാൻ, അല്ലെങ്കിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത സമയത്ത് ടു ഗെറ്റ് it achieved എന്ന രീതിയിൽ വരുമ്പോൾ ചേഞ്ച് your mind എന്ന് പറയുന്നുണ്ട്. ക്വസ്റ്റ്യൻ രണ്ടെണ്ണമാണ്. Can we change our mind? If yes, is it thought or is it something else? കാരണം എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പ്രോഗ്രാംസും റിട്രീറ്റ്സും ഒക്കെ ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോൾ US-ലൊക്കെ ആണെങ്കിലും thought process re engineering to change your mind എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്. സോ അത് ഒരു യാഥാർത്ഥ്യമാണോ അതൊരു മിത്താണോ എന്നാണ് ചോദ്യം.
എസ് ആണ്, രണ്ടിനും എസ് തന്നെയാണ്. കാരണം തോട്ട്സ് എന്ന് പറയുന്നത് അത്രയ്ക്ക് പെർമനൻസി ഉള്ളതല്ല. നമ്മുടെ ഒരു പുസ്തകമുണ്ട്, വിചാരത്തിൻ്റെ നിത്യത എന്ന് പറയുന്നത്. അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു, വിചാരത്തിന് എന്താണ് നിത്യത എന്ന് ചോദിച്ചു. വിചാരത്തിന് നിത്യത പ്രാപിക്കുന്ന ഒരു മുഹൂർത്തമുണ്ട്. There is a moment when your thoughts become eternal and that is a golden moment. ആ ഗോൾഡൻ മൊമെൻറ്റിനകത്താണ് ബോധത്തിൻ്റെ സ്ഥിതി ഇരിക്കുന്നത്. Otherwise when left themselves, thoughts are not permanent or they are not eternal. അവ സ്വാഭാവികമായിട്ടും പ്രപഞ്ചത്തിലുള്ള എല്ലാ വിഷയങ്ങളെപ്പോലെ പ്രപഞ്ചത്തിലൊന്നും തന്നെ സ്ഥിരമല്ല, നിത്യമായിരിക്കുന്ന അവസ്ഥയിലല്ല. അതുപോലെ അതും നിത്യമല്ല, മാറിക്കൊണ്ടിരിക്കുന്നതാണ്. മാറിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു മെക്കാനിസം ഉണ്ടായാലല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടാകണ്ടേ, അല്ലെങ്കിൽ ഉണ്ടാക്കിക്കൂടെ? തീർച്ചയായിട്ടും ഉണ്ടാവാം, ശരിയല്ലേ? അപ്പം അതുകൊണ്ട് ആ തോട്ട് പാറ്റേൺസിനെ കറക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പൊതുവെയുള്ള തോട്ട് പാറ്റേൺസിനെ കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കറക്ഷൻ ഓഫ് the mind തന്നെ, വേറെ ഒന്നുമില്ല. Web is just web of thoughts. Mind is just a web of thoughts. അപ്പോൾ ആ തോട്ട്സിൻ്റെ, ചിന്തകളുടെ ഒരു ജാലിക പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് ഓരോ തോട്ടിൻ്റേതായ ഊടും ഭാവവുമാണ് ചേർന്നാണ് ആ മൈൻഡ് ഉണ്ടാകുന്നത്. മൈൻഡ് തോട്ട്സിൻ്റെ പാറ്റേൺ അനുസരിച്ച് മാറുകയും നന്നാവുകയും ചീത്താവുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് തോട്ട്സിൻ്റെ എഞ്ചിനീയറിങ് എന്ന് പറയുന്നത്, റീ എഞ്ചിനീയറിങ് എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണെന്ന് തിരിക്കരുത്. ഇമ്പോസിബിൾ അല്ല, തീർച്ചയായിട്ടും സാധിക്കും.
അതിനെന്തൊക്കെ ടെക്നിക്സ് അവൈലബിൾ ആണ്, എന്തൊക്കെ പിന്നെ ആക്ടിവിറ്റീസ് എവിടെയൊക്കെ നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാനത് അന്വേഷിക്കാൻ പോകാറുമില്ല. Because I don't believe in all those things. ഈ മെക്കാനിക്കലായിട്ട് ശരിയാക്കുന്നതിനകത്ത് ഒരു പ്രാക്ടീസ്, ഇത് നമ്മൾ ഈ തോട്ട്സിനെ നമ്മൾ റീ എൻജിനീയർ ചെയ്യണം എന്നുള്ള ഡിമാൻഡ് എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. ആ ഡിമാൻഡ് ഉണ്ടായെങ്കിൽ മാത്രമേ ഈ വിചാരിക്കുന്ന പോലുള്ള ഒരു റീ എൻജിനീയറിങ് പോസിബിൾ ആവുള്ളൂ. There should be a need felt. ഒരാവശ്യം തോന്നണം, എൻ്റെ ചിന്തകൾ എന്നെ ശല്യപ്പെടുത്തുകയാണെന്ന് എനിക്ക് തോന്നണം, എന്നാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ല ചുമ്മാ നമ്മൾ അനൗൺസ് ചെയ്തുകൊണ്ട് ഒരാൾ തോട്ട് റീ എൻജിനീയർ ചെയ്യാൻ വരണം എന്നില്ല. പിന്നെ ലുക്രേറ്റീവായിട്ടൊരു പ്രൊഫഷണൽ അച്ചീവ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു പിന്നെ ഔട്ട്കമോ കാണിച്ചുകൊണ്ട് അതുവഴി പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കി കളയാം, നിങ്ങൾ ഉടൻ തന്നെ വളരെ ഡൈനാമിക്കാവും, നിങ്ങൾ എളുപ്പം ഇറങ്ങി ഇപ്പം ശരിയാക്കി കളയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരസ്യവാചകത്തിൻ്റെ പുറകെ കുടുങ്ങുന്നവർക്ക് വാസ്തവത്തിൽ ഈ തോട്ട് റീ എൻജിനീയർ ചെയ്യുന്നതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല. ഈ ആവശ്യമില്ലാത്തടത്ത് എനർജിയും കുറവായിരിക്കും. എനർജി കുറവാകുന്നിടത്ത് നടക്കാനും സാധ്യതയില്ല. ചുമ്മാ വന്ന ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യും. ഇപ്പം ചുമ്മാ ഒരു ഫാഷന് വേണ്ടി യോഗ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നവർ അവർ they seldom gain anything, അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്നത് പോലെ അതിന് നീഡുണ്ടായാൽ മാത്രമേ ഇത് നടക്കുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ട് the problem is the common platform for the success. Problem ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. സോ മെൻ്റൽ ഇഷ്യൂസ് ഉണ്ടാവണം, ഉണ്ടെങ്കിൽ മാത്രമേ പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ തോന്നുക കഴിയുകയാണെങ്കിൽ മനസ്സിൻ്റെ പ്രശ്നമാണ്, എൻ്റെ മനസ്സ് ശരിയാകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ മനസ്സ് ശരിയാക്കാൻ എഫർട്ടുകൾ ആരംഭിക്കും. അതുവരെ നമ്മുടെ ഈഗോ ഓവർപവർ ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് അത് മനസ്സിലാക്കണമെന്നില്ല. അയാൾ വിചാരിക്കും ഇങ്ങനെ തന്നെയാണ് എല്ലാ ലോകത്തെല്ലാവരും ഇങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അയാളുടേതായ ആ പാറ്റേൺ അനുസരിച്ച് തന്നെ അയാൾ പൊയ്ക്കൊണ്ടിരിക്കുകയും അതിൻ്റെ ഫലമായിട്ട് അയാൾ വൺ ആഫ്റ്റർ അനദർ മിസറി ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ആരാണിതുണ്ടാക്കുന്നത്? അവരവർ തന്നെ ഉണ്ടാക്കുന്നത്, വേറെ ആരുമല്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യും? നമ്മളെന്താണ് ഉണ്ടാക്കുന്നത് ഒരിക്കലും മനസ്സിലാക്കാതെ വേറൊരാളുടെ പുറത്തോട്ട് ചാരിക്കൊണ്ടിരിക്കും. നമുക്കൊരു ഏജൻറ്റ് എല്ലാത്തിനും വേണം. വേറെ മനുഷ്യരെ കിട്ടിയില്ലെങ്കിൽ ദൈവത്തിൻ്റെ അതിലേക്കൊണ്ടിരിക്കും, വിധിയാണ് എന്ന് പറയും. ഇതിനാണ് വേണ്ടി നമ്മളിത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ആൾക്കാരെയും ചുറ്റുപാടും ഒക്കെ മനുഷ്യൻ്റെ ആവശ്യമാണ്. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ജയിലിൽ പോകുമ്പം ഒരു മനുഷ്യൻ്റെ ഏകാന്തമായിരിക്കുന്ന ജീവിതം മിസറബിൾ ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈവൻ അതേഴ്സ് ടു ക്രിട്ടിസൈസ്.
ഒരാളെ കുറ്റപ്പെടുത്താൻ ഒക്കില്ല. വേറെ സൊസൈറ്റിയിലല്ല അയാൾ. അപ്പോൾ സൊസൈറ്റിയിലാണെങ്കിൽ മാത്രമേ എനിക്ക് കുറ്റം പറയാനൊക്കുള്ളൂ. ഡ്രൈവ് ചെയ്യുമ്പം വഴിയിലുണ്ടാകുന്ന ഓരോ വഴി മുമ്പ് കിടന്ന് ചവിട്ടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയെ കുറ്റം പറയുക, പിന്നെ അയാൾ മാറ്റിത്തരുന്നില്ല എന്ന് തോന്നുക, ട്രാഫിക്കാരനെ കുറ്റം പറയുക, റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിന് മുനിസിപ്പൽ അതോറിറ്റീസിനെ കുറ്റം പറയുക, ഇങ്ങനെയൊക്കെ സകല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും. ജയിലിൽ കിടന്ന ഇതെല്ലാം പറയാൻ പോകുമോ? വണ്ടി ഓടിക്കാനൊക്കില്ല, ആരെയും കിട്ടില്ല, കുറ്റം പറയാനൊക്കില്ല. മാക്സിമം നമുക്ക് വാർഡർ ഫുഡ് കൊണ്ടുവരുന്ന വാർഡറോട് നമുക്ക് ദേഷ്യം കാണിക്കാം. അതും കാണിച്ചു കഴിഞ്ഞാൽ, വെളിയിൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിയും കൊള്ളും. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാതിരിക്കും. അതിന് ഏറ്റവും മിസറി അനുഭവിക്കുന്നത്. കാരണം ബേസിക് ഹ്യൂമൻ ക്വാളിറ്റി, അവൻ്റെ ട്രൈറ്റ് എന്ന് പറയുന്നത് ആ ഫ്രീഡം മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ പവർ ഉണ്ടാക്കുക, മറ്റുള്ളവരുടെ മേലൊരു അതീശത്വം ഉണ്ടാക്കുക, ക്ഷമിക്കണം. ഇത് ഗോത്രവർഗങ്ങളുടെ ഉത്ഭവ സമയത്ത് തന്നെ തുടങ്ങിയതാണ്. ലീഡർഷിപ്പ് എന്ന് പറയുന്നൊരു ഒരു ക്വസ്റ്റ്യൻ വന്നു. ആ ലീഡർഷിപ്പ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വന്നു കഴിയുമ്പോൾ ആ ലീഡറാവാൻ വേണ്ടിയുള്ള മത്സരം, അതിനുവേണ്ടിയുള്ള പരിശ്രമം, അതിനുവേണ്ടിയുള്ള പിന്നെ ബാക്കിയുള്ളവരെ തടയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. അത് നമ്മളിലൊക്കെ ആ ജീനുകൾ ഒളിഞ്ഞു കിടക്കുന്നു. ഒരു വീടാണെങ്കിൽ പോലും അച്ഛനാണോ അമ്മയാണോ കുട്ടികളെ നോക്കേണ്ടത് എന്നൊരു മത്സരം വരുന്നു. അച്ഛനോ അമ്മയോ അല്ലാതെ തേർഡ് പാർട്ടി ഒരാൾ, വേറൊരു ടീച്ചറോ ഒരു പിന്നെ ഒരു മെൻറ്ററോ ആ കുട്ടിയുടെ കാര്യത്തിൽ കൺട്രോളുണ്ടെങ്കിൽ അത് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് അച്ഛനമാർക്കും അമ്മമാർക്കും. അപ്പോൾ എങ്ങനെയെങ്കിലും ആ മെൻറ്ററിനെ അങ്ങനെ തുരത്താൻ നോക്കും. കാരണം നമ്മുടെ പവർ അവിടെ നഷ്ടപ്പെടുകയാണ്. നമുക്ക് ആകെപ്പാടെയുള്ള ഒരു പവറെന്ന് പറയുന്ന പിള്ളേർ, ഈ പിള്ളേരെ വേറൊരു മെൻറ്റർ കൊണ്ടുപോകുന്നു, അത് സഹിക്കില്ല. That mentor role can be handled by a lover. അത് പോരാ. ഒരു പെൺകുട്ടിയുടെ പ്രേമമോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയുടെ പ്രേമം വന്നാൽ ഇത് തന്നെയാണ് ഇഷ്യൂ വരുന്നത്. അപ്പോൾ ആ പറഞ്ഞ പോലെ അവർ കൊണ്ടുപോകുന്നു എന്നുള്ള ഇന്നറായിട്ടുള്ളൊരു ഫിയറുണ്ട്. ആ ഫിയർ, ആ കോംപ്ലക്സ് വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ അതിനെതിരെ പാനിക്കാവുന്ന കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ സാധാരണമായിട്ട് നമ്മുടെ ആ ഈഗോസെൻട്രിക് ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്, ആ പവറിന് വേണ്ടിയുള്ള ക്രൈസിസ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പല കാര്യങ്ങളും പിന്നെ ആർക്കിടൈപ്പ് മുതൽ, പണ്ട് തൊട്ടേയുള്ള ആർക്കിടൈപ്പ് മുതലുള്ള മനസ്സിൽ കിടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. മനുഷ്യൻ പുരോഗമിക്കുന്ന, വെളിയിൽ പുരോഗമിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പുരോഗമനം നടക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ചൊക്കെ ഡോക്ടർ പറഞ്ഞ പോലുള്ള തോട്ട്സ്, അതിനെക്കുറിച്ചൊക്കെ ആളുകൾ സംസാരിക്കുന്നതുകൊണ്ടൊക്കെ ചിലർ വിചാരിക്കുന്നുണ്ടാവും, ആ നമ്മളും കുറച്ച് ശരിയാകണം, ശരിയാവാനുണ്ട്. പണ്ടത്തെ അപേക്ഷിച്ച് കൂടുതൽ സൈക്യാട്രിസ്റ്റുകൾക്ക് ഇപ്പോൾ കൺസൾട്ടൻസി കൂടുതലാണ്, ശരിയല്ലേ? കാരണം They have started to openly admit that I am having some issues. പണ്ടത് ചെയ്യില്ലായിരുന്നു, ഇപ്പം സമ്മതിക്കും, ഞങ്ങൾക്ക് കുറച്ച് ചെറിയ പ്രശ്നമുണ്ട്, അതാരത്തെങ്കിലും ഒന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ നോക്കാം എന്നൊക്കെ ഒരു തയ്യാറെടുപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഗ്രോത്തിൻ്റെ വളരെ പുറകെയാണ് ആ സ്പിരിച്വൽ ഗ്രോത്ത്. ഞാൻ ഈ സ്പിരിച്വൽ ഗ്രോത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് it is not in any way connected with the so called spirituality, but the behavioural pattern എന്ന് വേണേൽ ഞാൻ എടുക്കാം. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഗ്രോത്ത് എന്ന് പറയുന്നത് കുറച്ച് പതുക്കെയാണ്. അത് രണ്ട് തമ്മിലുള്ള പ്രൊപ്പോർഷൻ 1:1 എന്ന് പറഞ്ഞ് പോകുന്നില്ല, വളരെ സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം മനുഷ്യൻ വികസിച്ച് കഴിയുമ്പോൾ അതിനനുസരിച്ച് മനുഷ്യന് സമ്പത്തും ബെനിഫിറ്റ്സും ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടും സുഖം വരാതെ വരുമ്പോൾ മാത്രമേ അവൻ ആലോചിക്കുന്നുള്ളൂ, എന്തുകൊണ്ട് എനിക്ക് സുഖം വരുന്നില്ല. അപ്പോഴാണ് അതിനാ സ്പിരിച്വൽ ഗ്രോത്ത്, അതായത് മാനസികമായിരിക്കുന്ന സ്വസ്ഥത, ആയുർവേദം പറയുന്ന സ്വാസ്ഥ്യം, അതിലേക്ക് അവൻ ശ്രദ്ധിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴാണ് മെൻ്റൽ റീ എൻജിനീയറിങ്ങും പിന്നെ തോട്ട് റീ എൻജിനീയറിങ്ങും തിങ്കിങ് റീ എൻജിനീയറിംഗ് എന്നൊക്കെ പറയുന്ന ടേംസ്, ടെർമിനോളജി ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവൻ വരുന്നത്. അതുവരെ അവൻ വരുന്നില്ല, താല്പര്യം കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവനെ സംബന്ധിച്ചിടത്തോളം അതിന് തയ്യാറാവുകയാണെങ്കിൽ, അവനതിന് ഇഷ്യൂ ഉണ്ട്, അതിന് തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന് സക്സസ് ഉണ്ടാവാൻ സാധിക്കും. അത് മൈൻഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഏറ്റവും കൂടുതൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി ലോകത്ത് എന്താണ്, ഈ യൂണിവേഴ്സിൽ എന്ന് വെച്ചാൽ എന്താണ്? മൈൻഡാണ്. ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ കയറി വരുന്നു, ഒരാൾ കയറി വരുമ്പോൾ അതാരാണ് എന്ന് എൻ്റെ മനസ്സ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ കാണുന്നു. എൻ്റെ ആ സിഗ്നൽസ്, കണ്ണിൽ കൂടെയുള്ള സിഗ്നൽസ് എൻ്റെ മനസ്സിലെത്തുന്നു, ഇതാരാണെന്ന് എൻ്റെ മെമ്മറിയിൽ നിന്ന് എടുക്കുന്നു, എൻ്റെ തോട്ടപ്പം അതിനകത്തേക്ക് പോവുകയാണ്. I may continue to talk, but still I will be switching over my thought to the person who has entered just now, and she is occupying and he is offering a seat in the front so that she can sit in the front. Immediately change വരികയല്ലേ? ഇപ്പം ഇത്രയും ചേഞ്ച് സ്പീഡിൽ പോകുന്ന ലോകത്തൊന്നുമില്ല.
മൈൻഡിന്റെ ലിമിറ്റ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ലിമിറ്റ്ലെസ്സിലേക്ക് എത്തുന്നുണ്ട്, അത് പോസിബിൾ.
മൈൻഡിൻ്റെ ലിമിറ്റെന്ന് അവർ ഉദ്ദേശിച്ചത് അത് ടെർമിനോളജിയിലുള്ള ഡിഫറൻസാണ്. മൈൻഡിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്ന സംഗതിയേ ഇല്ല. Sky is the limit for your mind. കാരണം it is a mind that created this the entire universe.
ഈ യൂണിവേഴ്സ് മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത് മൈൻഡാണ്. ആ മൈൻഡാണ് നമ്മളിലുള്ള മൈൻഡും, വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്നത് കൊണ്ട് നമുക്കത് പിന്നെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അതിങ്ങനെ ഒരു കുരങ്ങിൻ്റെ സ്വഭാവത്തിൽ ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മനം ഒരു കുരങ്ക് എന്ന് തമിഴിൽ പറയും. പക്ഷേ ഈ കുരങ്ങിനെ ഹനുമാനാക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായി. As a monkey the mind is limited, but as a deity mind is powerful, unlimited. രണ്ടും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? കുരങ്ങൻ തന്നെയാണല്ലോ അതും, ഇല്ലേ? അതും കുരങ്ങൻ തന്നെയാണ്, ഇതും കുരങ്ങൻ തന്നെയാണ്. പക്ഷേ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന ലിമിറ്റ് സ്വഭാവത്തിൽ അത് ക്ലിപ്തതയാണ്, മറ്റേത് വ്യാപ്തിയാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. സോ ലിമിറ്റ്ലെസ് ആണ്. ലിമിറ്റുകൾ എന്ന് പറയുന്നൊരു സംഗതി ഇല്ല. മൈൻഡിനെ സംബന്ധിച്ചിടത്തോളം ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ആക്ടിവിറ്റിയാണ്. അതുകൊണ്ടാണല്ലോ ഈ സയൻസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? മൈൻഡിന് പോസിബിലിറ്റി ഉള്ളതുകൊണ്ടാണ്. അതിന് മൈൻഡ് വിചാരിക്കുന്നില്ലല്ലോ. ഏതാണ്ടൊക്കെ നമ്മുടെ അന്വേഷണങ്ങളൊക്കെ പൂർത്തിയായി, ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും ഇനി ചിന്തിക്കാനില്ല, ഇനി നമുക്കൊന്നും അന്വേഷിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഏതെങ്കിലും മൈൻഡ് ഇരിക്കുന്നുണ്ടോ? അല്ലേ? ഒരു ശാസ്ത്രജ്ഞൻ്റെ മനസ്സ് വീണ്ടും അന്വേഷിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയല്ലേ? അത് വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ? വീണ്ടും ശാസ്ത്രീയമായിരിക്കുന്ന പരീക്ഷണങ്ങളിലോ അന്വേഷണങ്ങളിലോ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ? പുതിയ പുതിയ രോഗങ്ങളെയും പുതിയ രോഗങ്ങളെ കണ്ടുപിടിക്കാനുള്ളതും വാസ്തവത്തിൽ ഈ കുട്ടിക്ക് ഹോംവർക്ക് ഇട്ട് കൊടുക്കും പോലെയാണ് പ്രകൃതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭിഷഗ്വരന്മാർ ഒരു വശത്തുകൂടി രോഗങ്ങൾക്കെല്ലാം പിന്നെ പ്രതിവിധികൾ കണ്ടുപിടിച്ച് വരുമ്പോൾ പുതിയൊരു രോഗം ഇട്ട് കൊടുക്കും, അടുത്ത പിന്നെ അതിനുണ്ടാക്കുക, അത് കഴിയുമ്പോഴത്തേ അടുത്ത രോഗം ഇട്ട് കൊടുക്കും. ഇതിങ്ങനെ this has been happening from the. എന്നാൽ ഇതേ അസുഖങ്ങൾ അന്നുണ്ടായിരുന്നോ? പലതും ഇല്ലായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ആ രോഗങ്ങൾ ഒന്നൊന്നായിട്ട് തീർത്ത് വരുമ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ ഈ വെല്ലുവിളിയോടുകൂടി പ്രകൃതി ഇത്തരം കാര്യങ്ങൾ ഇട്ടുകൊടുക്കുന്നത് കൊണ്ടാണ് മനുഷ്യനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും വളരെ ആക്റ്റീവായിട്ട് മനസ്സ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പ് വരും. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു ലിമിറ്റിൽ മനസ്സ് വന്ന് നിൽക്കും. അങ്ങനെ നിൽക്കില്ല. മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മനസ്സിന് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരുന്നേ പറ്റുള്ളൂ. അപ്പോൾ അത് പുതിയ രോഗങ്ങളുണ്ടോ എന്നുള്ള അന്വേഷണം നടത്തും. അപ്പോൾ രോഗങ്ങളുണ്ടാകും, അതിന് മരുന്ന് കണ്ടുപിടിക്കും. ഇങ്ങനെ മനുഷ്യൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് നമുക്കിപ്പോൾ ഒരു സെൽഫോൺ, ഇപ്പോൾ ഡോക്ടർ കൊച്ചായിരുന്നപ്പോൾ സമയത്ത് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഡോക്ടറില്ല, അന്ന് സെൽഫോൺ എന്ന് പറയുന്ന സംഗതി ഇല്ലല്ലോ. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ട്രങ്ക് കോൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് particular person PP call book ചെയ്യാം. ആ ചേർത്തലയിലെ വിഷ്ണുവിനെ വിളിക്കണം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിനെ വിളിക്കാൻ വേണ്ടി വിഷ്ണുവിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും നമ്പറിൽ PP call book ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് വിഷ്ണുവിനെ പോയി വിളിക്കും. 3 പ്രാവശ്യം ആ അറ്റംപ്റ്റ് നടത്തും.
ഒരു സമയത്ത് വിഷ്ണുവിനെ കിട്ടും. അപ്പോൾ വിഷ്ണു കിട്ടുമ്പോൾ ഈ എക്സ്ചേഞ്ചിൽ നിന്ന് വിളിച്ച് പറയും, "Vishnu is online, you can talk" എന്ന് പറയും. ഈ സംസാരിക്കുന്ന മുഴുവൻ ഈ ഇയാളും കൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് രസം. അങ്ങനെ വിഷ്ണുവിനെ കിട്ടുന്നു, വിഷ്ണുവിനെ സംസാരിക്കുന്നു. ആ തീർന്നോ എന്ന് ചോദിക്കും. തീർന്നു എന്ന് പറയും, കട്ട് ചെയ്യുന്നു. ഇങ്ങനെയായിരുന്നു പണ്ടത്തെ ട്രങ്ക് കോൾ. PP call കാശ് കൂടുതലാണ്. വിഷ്ണുവിന് ഒരു ലൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ വിളിക്കാം, സംസാരിക്കാം. അത് കഴിഞ്ഞ് സബ്സ്ക്രൈബർ ട്രങ്ക് ഡയലിങ് വന്നു. Subscriber can make trunk dialling, STD. അതെല്ലാം പോയില്ലേ ഇപ്പോൾ? ഇപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരാളെ കണ്ടുകൊണ്ട് സംസാരിക്കാമെന്നൊരു സിറ്റുവേഷൻ വന്നില്ലേ? ഇതാരെങ്കിലും പ്രതീക്ഷിച്ചോ? ആരെങ്കിലും ഇത്രയും മതി, ഇനിയൊക്കെ ആയല്ലോ, ഇനിയിപ്പോൾ കൂടുതലായി ഡെവലപ്പ് ചെയ്യണ്ടെന്ന് ഇരിക്കുന്നുണ്ടോ? കാരണം ഇൻഡസ്ട്രിയിലുള്ള തിരക്ക്, ഇൻഡസ്ട്രിയിലുള്ള കോമ്പറ്റീഷൻ, ഇതെല്ലാം കാരണം ഇന്നവേറ്റീവായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ മനുഷ്യൻ പിന്നെ തിരക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തിരക്കെടുത്ത് വ്യാപൃതനായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ പുതുതായി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് I don't think that any fool can think that there is a limit for mind. Mind goes on thinking, building dreams. ആണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ റീ എൻജിനീയറിങ് പോസിബിളാണ്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓൾ these practices, discussions, പിന്നെ അല്ലെങ്കിൽ dialogues, thoughts, teachings, everything results in a thought re-engineering. അല്ലാതെ എന്താ, നമ്മുടെ തോട്ടിനെ റീ എൻജിനീയർ ചെയ്യാൻ വേണ്ടി തന്നെയല്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയുള്ള ഇൻഫോർമൽ, അനൗപചാരികമായിരിക്കുന്ന പുനർനിർമ്മാണ പ്രക്രിയയാണ് ചിന്തയുടെ, അല്ലാതെ പറ്റുന്നു. That is possible.